YMCA ധാർമ്മിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന സംഘടനയാണെന്ന് അഡ്വക്കേറ്റ് പ്രേംകുമാർ എം.എൽ.എ. YMCA souvenir പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. ധാർമ്മിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന സംഘടനയാണ് YMCA എന്ന് അഡ്വക്കേറ്റ് കെ. പ്രേംകുമാർ എം.എൽ.എ പറഞ്ഞു. ധാർമ്മികത എന്നത് ഒരു നിയമമല്ല. വിശന്നു വരുന്നവന് ഒരു നേരത്തെ ഭക്ഷണം നൽകുക എന്നതാണ് യഥാർത്ഥ ധാർമ്മികത. ധനികനായാലോ കുറെ സമ്പാദിച്ചു കൂട്ടിയാലോ സന്തോഷവും സമാധാനവും ലഭിക്കുകയില്ല. മറിച്ച് പ്രയാസം അനുഭവിക്കുന്നവനെ സഹായിക്കുമ്പോൾ അവന്റെ മുഖത്ത് വരുന്ന ചെറുപുഞ്ചിരിയാണ് യഥാർത്ഥ സന്തോഷം. ഇത്തരം പ്രവർത്തനങ്ങളാണ് YMCA പോലുള്ള സംഘടനകൾ ഏറ്റെടുത്ത് നടത്തിവരുന്നതെന്നും എംഎൽഎ വ്യക്തമാക്കി.
യുവത്വം എന്നത് കേവലം ഒരു പ്രായഘടനയിൽ മാത്രം അടയാളപ്പെടുത്താൻ കഴിയുന്ന ഒന്നല്ല. ഇവിടെ പ്രാർത്ഥനയുടെ ഭാഗമായി മൂന്ന് വാക്കുകൾ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയുണ്ടായി. അതിലൊന്ന് സത്യമാണ്, മറ്റൊന്ന് സ്നേഹമാണ്, മൂന്നാമത്തേത് നീതിയാണ്. സത്യവും സ്നേഹവും നീതിയും പ്രാർത്ഥനയുടെ ഭാഗമായി വരുന്നു എന്നതിന്റെ ഒരർത്ഥം, അതിന് കേവലമായ വാക്കർത്ഥങ്ങളിൽ അപ്പുറമുള്ള ആഴത്തിലുള്ള നമ്മുടെ മനസ്സിനെ, സമൂഹത്തെ ഒക്കെ ശുദ്ധീകരിക്കാൻ കഴിയുന്ന ഒരു വലിയ സന്ദേശം നൽകാൻ കഴിയും എന്ന് നാം കാണണം. അതിൽ നിയമമില്ല. നിയമവും നീതിയും രണ്ടും രണ്ടാണ്. നമ്മുടെ വീട്ടിൽ വിശന്നു വലഞ്ഞു വരുന്ന മനുഷ്യന് ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് നിയമത്തിലെവിടെയും പറഞ്ഞിട്ടില്ല. അത് ധാർമ്മികമായ മൂല്യമാണ്.
ഒറ്റപ്പാലം കണ്ണിയമ്പുറം സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ചർച്ചിലെ പാരിഷ് ഹാളിൽ നടന്ന YMCA പുറത്തിറക്കിയ സുവനീറിന്റെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. YMCA president A J. Mathew അധ്യക്ഷത വഹിച്ചു. സുവനീറിന്റെ ആദ്യ പ്രതി ഓർത്തഡോക്സ് പള്ളി വികാരി ഫാദർ തോമസ് തടത്തിൽ ഏറ്റുവാങ്ങി. റവറന്റ് ഫാദർ ജോസ് കല്ലുംപുറത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി. സുവനീറിന്റെ എഡിറ്റിംഗ്, ഡിസൈൻ ജോലികൾ ചെയ്ത സുധീഷിനെ ചടങ്ങിൽ ആദരിച്ചു. സുവനീർ കമ്മിറ്റി ചെയർമാനും മാനേജിംഗ് എഡിറ്ററുമായ മനോജ് Stephen, general convener Anson Valyara, Shine P Thomas, Thomas Jacob, pastor Kunjumon Mathew, C P Mathew എന്നിവർ സംസാരിച്ചു.